Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് ചെറിയൊരു മൂക്കടപ്പുണ്ട്, അതുകൊണ്ട് ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആണ്. നമ്മുടെ ഇന്നത്തെ പ്രധാന ഘടകം മിൻ ലീവ്സ് ആണ് കേട്ടോ. ഞാൻ മിൻ ലീവ്സ് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം മിൻ ലീവ്സ് വെച്ചിട്ട് ഇതുപോലെ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്? അതെ, ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നത് ഓയിലി സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടാണ്. എന്നോട് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ട് ഫേസ് പാക്ക് ചെയ്ത് തരുമെന്ന് കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോറി, അടുത്ത വീഡിയോയിൽ ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഈ ഒരു പാക്ക് കൂടുതലായിട്ടും നന്നാവുക, കുറച്ചുകൂടെ ബെനിഫിറ്റ് കിട്ടുക ഓയിലി സ്കിന്നുകാർക്കാണ്, ആക്നെ പ്രോൺ സ്കിന്നുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ എന്നോട് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. ഓക്കെ, മിന്റ് ലീവ്സ് വെച്ചിട്ട് ഞാൻ ഫേസ് പാക്ക് മാത്രമല്ല ടോണറും എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഇത് ഉണ്ടാക്കാൻ ഞാനിതാ കുറച്ച് മിന്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്.
അപ്പം അത് രണ്ടും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം.
തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രം എടുത്തേക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു പാത്രത്തിലിട്ട് നല്ലോണം കഴുകിയെടുത്തു, പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തു. എന്നിട്ട് ഞാനൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സ്പൂൺ വിനേഗർ ഒഴിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താണ് ചെറിയ ചെറിയ പ്രാണികളൊക്കെ പോവാനൊക്കെ നല്ലതാട്ടോ. അപ്പം നല്ല രീതിക്ക് വാഷ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ചുമ്മാ കഴുകിയാൽ ചെറിയ പ്രാണികളൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല, ചെറിയ ചെറിയ കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അതിൽ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വെച്ചാൽ മതിയാവും. അഞ്ച് മിനിറ്റ് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം വെച്ചാൽ മതി. എന്നിട്ട് എന്താക്കുക, അതൊന്ന് കഴുകി കളയുക. എന്നിട്ട് ആ വെള്ളം കളയുക. എന്നിട്ട് വേറെ ഫ്രഷ് വെള്ളത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ഒന്നും കൂടെ കഴുകിക്കോളൂ. നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊക്കെ എടുക്കുന്ന മിന്റ് ലീവ്സ് ആണെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതിയാവും. കടകളിൽ നിന്ന് വാങ്ങുന്ന മിന്റ് ലീവ്സ് ആകുമ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം അതാ നല്ലപോലെ ഞാനിതാ പച്ചവെള്ളത്തിലൊക്കെ നല്ല കഴുകിയെടുത്തു. ഇനി ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഇല, അങ്ങനത്തെ കണക്കൊന്നുമില്ല നിങ്ങൾക്ക്. ഇതിപ്പോ ഒരു കപ്പിലേക്ക് ഞാൻ ഒരു പതിനഞ്ചോളം ഇലകളാണ് എടുത്തേക്കുന്നത് കേട്ടോ. കുറച്ചൊന്ന് കൂടി പോയാൽ വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിട്ട് വെള്ളം നല്ലോണം തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പൊ എന്നിട്ട് തണുത്തിട്ട് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കാം. ഇനി നമ്മൾ ഫേസ് മാസ്ക് ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓട്സ് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കൈപ്പിടി പുതിന ഇലയെ എടുത്തിട്ട് രണ്ടും കൂടെ മിക്സിയിലിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതും ഓട്സ് നല്ലോണം കുതിരണം, എന്നാൽ മാത്രമേ ആ ഒരു ക്രീമായിട്ട് കിട്ടുള്ളൂ.
നിങ്ങൾ ആദ്യം ഫേസ് ഒക്കെ നല്ലപോലെ വാഷ് ചെയ്യാം. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മിന്റ് ലീവ്സ് നല്ലപോലെ വാഷ് ചെയ്യണം. നിങ്ങൾ വീട്ടിലൊക്കെ ഉള്ള മിന്റ് ലീവ്സ് ഒക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. വീട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് കെമിക്കൽ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടാവാതിരിക്കാനൊക്കെ ഒത്തിരി എന്തൊക്കെയോ ചേർക്കുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് വിചാരിച്ച പോലെ അത്ര ബെനഫിറ്റ്സ് ഒന്നും കിട്ടില്ല, പകരം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയും ചെയ്യും ഫേസിൽ. അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ മിന്റ് ലീവ്സ് ഒക്കെ കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതിൽ ഓട്സ് ആയതുകൊണ്ടുണ്ടല്ലോ ഈ സ്പൂണോട് തന്നെ ചെയ്യുന്ന തേക്കുന്ന സമയത്ത് ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോയി. നിങ്ങളുടെ കൈയോടൊന്നും തേക്കണമെന്നില്ല, കയ്യിലാക്കണമെന്നില്ല. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു പച്ച കളർ അല്ലേ, നല്ലൊരു പച്ച, നല്ല രസമുണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് കാണിച്ചു തന്നു, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യാന്ന് കാണിച്ചു തന്നു. ഇനി ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താന്ന് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിൽ തേക്കണം കേട്ടോ, എനിക്ക് മടിയായിട്ടാണ്. നെക്കിന്റെ ഇവിടെ മാത്രം തേച്ചാ പോരാ, നെക്കിൽ തേക്കുമ്പം നെക്കിന്റെ ബാക്കിലൊക്കെ തേക്കണം. ഇവിടെ മാത്രം കൂടുതൽ ബ്ലാക്ക് നെക്കിന്റെ ബാക്ക് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക, ബാക്ക് സൈഡിൽ. ഓക്കെ, അപ്പൊ അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ബെനഫിറ്റ്സ് മിൻ ലീവ്സിന്റെ, മിൻ ലീവ്സിന്റെ അല്ല, മിൻ ലീവ്സ് ഇങ്ങനെ ഫേസ് പാക്ക് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ബെനഫിറ്റ്സ്? ഓക്കെ, ഫസ്റ്റ് വൺ, അഞ്ച് കാര്യങ്ങളാണുള്ളത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യൊന്നും വേണ്ട, അഞ്ച് കാര്യങ്ങളാണുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് anti bacterial, anti inflammatory properties ഉണ്ട്. അതായത് നിങ്ങളുടെ ഫേസിൽ എന്തെങ്കിലും ബ്രേക്ക്ഔട്ട്സ്, എന്തെങ്കിലും റെഡ്നെസ്, സ്വെല്ലിങ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താണ് മാറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഇതില് ഓക്കെ ഇതിൽ സാലിസിലിക് ആസിഡും മെന്തോളും ഉണ്ട്. സാലിസിൽ സാലിസിലിക് ആസിഡ് എന്താണ്, നിങ്ങൾക്കൊക്കെ ഇപ്പം അത്യാവശ്യം നോളജ് ഒക്കെ ആയല്ലോ ഇതിനെ പറ്റിയൊക്കെ. അപ്പൊ സാലിസിലിക് ആസിഡ് കുറച്ചും കൂടെ നല്ലത് ഈ ഓയിലി സ്കിന്നാർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതാണ് ഓയിലി സ്കിന്നാർക്ക്. അപ്പൊ സാലിസിലിക് ആസിഡ് ഉണ്ട് ഇതില്, മെന്തോളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഓയിലി സ്കിന്നാർക്ക് വളരെ നല്ലത്. രണ്ടാമത്തെ പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിൽ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളുടെ പോഴ്സ് ഒക്കെ ടൈറ്റൺ ചെയ്യുന്നു. ടൈറ്റൺ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ പോഴ്സ് ഒക്കെ നല്ല ക്ലെൻസ് ചെയ്യുന്നു, എന്നിട്ട് സ്ലൈറ്റ്ലി അത് ടൈറ്റൺ ചെയ്യുന്നു. അതായത് ഇത് കൂടുതൽ സ്യൂട്ട് ആകുന്നത് ഓയിലി സ്കിന്നുകാർക്കും അതുപോലെ കോമ്പിനേഷൻ സ്കിന്നുകാർക്കും നല്ലതാണ്. മൂന്നാമത്തെ പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. ഇതിൽ വൈറ്റമിൻ എയും സിയും ഉണ്ട്. വൈറ്റമിൻ സി ഒക്കെ നിങ്ങളുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെന്താ, നിങ്ങൾക്ക് ഏജിങ് സ്പോട്ടൊക്കെ ഫെയ്ഡ് ചെയ്യാൻ, ഏജിങ് സ്പോട്ട് റിങ്കിൾസ് ഒന്നും വരാതിരിക്കാനും അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലൊരു ഫേസിൽ നല്ലൊരു ഗ്ലോയും കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഫസ്റ്റ് യൂസ് കൊണ്ട് നിങ്ങളുടെ എല്ലാ പിഗ്മെന്റേഷനും മാറും എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളത് യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. നിങ്ങളിപ്പോ ഇതിപ്പം ഒറ്റ ദിവസം യൂസ് ചെയ്തിട്ട് നിർത്തുക എന്നല്ല, നിങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്യണം. എന്റെ കണ്ണിലായി, കൺപീലിന്റെ മുകളിലായതാ. സോ ഓക്കെ, ഞാൻ വേഗം പറഞ്ഞു നിർത്താം. നാലാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഫേസിനെ നല്ല ഹൈഡ്രേറ്റ് ചെയ്യുന്നു. ഇതിൽ നാച്ചുറൽ കൂളിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നിങ്ങളുടെ സ്കിന്നിനെ നല്ലോണം കൂളാക്കി വെക്കുന്നു. അപ്പം ഇങ്ങനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നോണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഏജ്, വയസ്സായത് എന്താ പറയാ, ഏജ് സ്പോട്ടൊക്കെ കുറയ്ക്കും. നമ്മുടെ ഫേസ് നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്തിരുന്നാൽ തന്നെ നമുക്ക് ആ ഒരു പ്രായമൊന്നും അങ്ങനെ തോന്നിക്കില്ല. അതായത് നമ്മൾ ഉള്ളിലും നല്ലോണം ഹൈഡ്രേറ്റ് ആയിരിക്കണം, നമുക്ക് പുറമേയും ആ ഒരു ഹൈഡ്രേഷൻ കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഫേസ് ഒക്കെ നല്ല യങ് ആയിട്ടിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അഞ്ചാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൺബേൺ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഫേസിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ്, അതായത് ഇതിൽ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിൽ, ഇപ്പം എന്തെങ്കിലും ഇൻസെക്ട്സ് ഒക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ കടിച്ചിട്ട് അവിടെ ചുവക്കോ എന്തോ കുരുവോ, അപ്പൊ നമ്മൾ മഞ്ഞളൊക്കെ തേക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇതിലും ഒരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം, യൂസ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഈ ഒരു മിൻ ലീവ്സിലുള്ള ഗുണങ്ങൾ കുറച്ചും കൂടെ നന്നാവുക, കുറച്ചും കൂടെ ബെനിഫിറ്റ് കിട്ടുക. ഈ എപ്പോഴും കുരുക്കളൊക്കെ ഓയിലൊക്കെ ഓയിൽ പ്രൊഡക്ഷൻ കാരണം എപ്പോഴും കുരു വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഒത്തിരി നല്ലതാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അഞ്ച് പോയിന്റ് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ഇനി ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫേസ് മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാം. ഫേസ് മാസ്ക് ഇപ്പൊ ഇതിൽ ഞാൻ ഓട്സ് ആണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതിന് പകരം നിങ്ങൾക്ക് കടലപ്പൊടി എടുക്കാം, പിന്നെന്താ കുക്കുംബർ എടുക്കാം, തൈര് എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മിൻലേസ് ഇതിൽ ഉണ്ടാവണം ഫേസ് പാക്കില്. നിങ്ങൾക്ക് കൂടെ എന്തും എടുക്കാം കേട്ടോ.
കുക്കുംബറൊക്കെ എടുത്താൽ കുറച്ചും കൂടെ കൂളിംഗ് കിട്ടും. തൈര് നല്ലതാണ്. ഈ ഓട്സ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പം ഓട്സ് തന്നെ എടുക്കാൻ നോക്കുക, നല്ലതാണ് ഓട്സ്. ഓക്കെ, പിന്നെ എന്താണ് നിങ്ങൾക്ക് അപ്പൊ ഒന്ന് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ടോണർ ഉണ്ടാക്കാം. ടോണർ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇപ്പം ഫേസ് മാസ്ക് ആണെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ ബാലൻസ് വന്നത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും നിങ്ങളിപ്പോ ഒരു ടോണർ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളത് യൂസ് ചെയ്ത് തീർക്കണം കേട്ടോ. നമ്മളിപ്പോ നാച്ചുറൽ ഹോം റെമഡീസ് ഒക്കെ നിങ്ങൾ ഒത്തിരി ഉണ്ടാക്കി വെക്കാൻ പാടില്ല, കുറച്ച് ഉണ്ടാക്കി വെക്കാൻ പാടുള്ളൂ. കാരണം കുറേ ഒന്നും അതങ്ങനെ നിൽക്കില്ല. അപ്പൊ ഒരു ഒരു ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു സെവൻ ഡേയ്സ് മാക്സിമം അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ഐസ് ക്യൂബായിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ വേറെ ഒന്നും ഇടണ്ട. പിന്നെ മിന്റ് ലീവ്സ് മാത്രം മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ആ ഐസ് ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോ ഒക്കെ അതൊന്ന് എടുത്തിട്ട് ഫേസ് ഒക്കെ നല്ലോണം ഒന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. അതൊന്ന് നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഒക്കെ രാവിലെ വെറുതെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് മാറ്റി പിടിച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളത് പാച്ച് ടെസ്റ്റ് ചെയ്യണം. പ്രത്യേകിച്ച് എവിടെ നല്ലോണം എല്ലാത്തിനോടും അലർജി ഉള്ള ആൾക്കാരൊക്കെ, അതുപോലെ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ എന്തായാലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഇത് വെറുതെ പറയുന്നല്ല കേട്ടോ പാച്ച് ടെസ്റ്റ് ചെയ്യാന്ന്. കാരണം നിങ്ങളുടെ ഫേസിലൊക്കെ അപ്പോൾ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് വല്ല ചൊറിച്ചിലൊക്കെ മിഡിൽ ഈസ്റ്റിനോടൊക്കെ അലർജി ഉള്ള ആൾക്കാരാണെങ്കിലോ, അപ്പൊ എന്തായാലും എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഓക്കെ സെവൻ ഡേയ്സ് യൂസ് ചെയ്യണം, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പിന്നെ ഇത് ഓവർ യൂസ് ചെയ്യാൻ പാടില്ല. ഫേസ് മാസ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ വേറെ അലർജി ഒന്നും ഇല്ലെങ്കിൽ കൂടിപ്പോയാൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാം മാസ്ക്. ഓക്കെ, ടോണർ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ അതിനങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. മാസ്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അത്രയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ഫേസ് നല്ലോണം ഡ്രൈ ആക്കുക. ഓക്കെ ഓക്കെ ഫേസിന്റെ മേലൊക്കെ ആയി. നിങ്ങളുടെ പുതിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ മേലെന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, എന്റെ ബാക്കിലെ ലൈറ്റ് ഇങ്ങനെ മിന്നി കളിക്കുന്നു, എന്താണാവോ? ഫാനിന്റെ അടിയിലോ എവിടെയെങ്കിലും പോയി ഇതൊന്ന് ഉണക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഉണക്കിയിട്ട് വരാം. നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഉറക്കവും വന്നു. മൈലാഞ്ചി ഒക്കെ ഇട്ട പോലെ ഉണ്ട്.
ഞാൻ പോയി വാഷ് ബേസിൻ്റെ അടുത്ത് പോയിട്ട് കഴുകിയിട്ട് വരാം, അല്ലാണ്ട് ക്ലിയർ ആവില്ല. ഓക്കെ, അപ്പൊ ഗൈസ് എന്റെ എന്താ പറയാ, കുറച്ച് അധികം ഡ്രൈ ആയി പോയിട്ടായിരുന്നു. അപ്പൊ എന്താണ് പൊളിച്ചെടുക്കാൻ ഇച്ചിരി പണി പെട്ടു. നിങ്ങൾ അധികം ഡ്രൈ ആക്കണ്ട കേട്ടോ. അധികം ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ വാഷ് ചെയ്തോ, ഇല്ലെങ്കിൽ നിങ്ങൾ കുളിക്കേണ്ടി വരും. ഞാനതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഡ്രസ്സിലൊക്കെ ഫുള്ള് മുന്നിലൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു, അതാട്ടോ ഡ്രസ്സ് മാറ്റിയത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് നല്ലൊരു ഫേസ് നമ്മൾ ടോണർ ഉണ്ടാക്കിയല്ലോ, ഈ ടോണർ ഫേസിലേക്ക് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടോണർ അപ്ലൈ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് കുറേ ചെയ്യുന്നത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ചൊന്ന് കൂളാകുമ്പോൾ കുറച്ചും കൂടെ നല്ല രസമൊക്കെ ആയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. റിസൾട്ട് എനിക്ക് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഇനി എൻ്റെ ഒരു ഫോക്കസ് നമ്മളിപ്പോ ഓട്സ് ആണല്ലോ എടുത്തേക്കുന്നത്. ഓട്സിനിപ്പം നല്ലൊരു നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ ചെയ്ത് തരാനും അതുപോലെ നല്ലൊരു അതെ ബ്രൈറ്റ് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് തരും. നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സും അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പൊ എനിക്ക് കൂടുതലായിട്ട് നമ്മളിപ്പോ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് നമുക്കിപ്പോ പിമ്പിൾസ് പിമ്പിൾസ് വന്നിട്ടുള്ള കല ഫേഡ് ആവാനും അതുപോലെ പിമ്പിൾസ് ഒക്കെ വരാതിരിക്കാനും കൂടുതലായിട്ട് ഓയിൽ പ്രൊഡക്ഷനുള്ള ഏരിയാസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ചിലർക്ക് നെറ്റിയിലായിരിക്കും, ചിലർക്ക് മൂക്കായിരിക്കും, ചിലർക്ക് ഇവിടെ ആയിരിക്കും, ചിലർക്ക് ഫുള്ളായിട്ടുണ്ടാവും. അപ്പം ഓയിൽ പ്രൊഡക്ഷൻ ഒക്കെ കുറയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. പിമ്പിൾസ് ഇനിയും ഇനിയും വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ചിലർക്ക് ഓയിൽ പ്രൊഡക്ഷൻ കാരണം കൊണ്ടായിരിക്കൂല പിമ്പിൾസ് വരുന്നത്, മറ്റ് ഹോർമോണൽ ഇഷ്യൂ ആയിരിക്കും. ചിലപ്പോ മാസം മാസം വരുന്ന പിമ്പിൾസ് ആയിരിക്കും. എനിക്കൊക്കെ മാസം മാസം ഒന്ന് രണ്ട് പിമ്പിൾസ് ഒക്കെ എന്തായാലും വന്ന് പോവാറുണ്ട്, അത് നാച്ചുറൽ. ഇതിപ്പം ഈ ഒരു പിമ്പിൾ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ പൊന്തി വരാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് മാന്തി അറിയാണ്ട് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ എനിക്ക് രണ്ട് പ്രാവശ്യം ഞാനത് മാന്തിപ്പോയി. അപ്പൊ മാന്തുന്ന സമയത്ത് അത് വലുതായി വരുന്നതാട്ടോ. എനിക്ക് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എത്തി നോക്കി പോകുള്ളൂ ചില സമയത്ത്. അപ്പൊ അവിടെ തൊടുന്ന സമയത്ത് അത് കുറച്ച് വലുതാവാറുണ്ട്. ഇതങ്ങനെ സംഭവിച്ചാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കുറയുന്നുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. പിന്നെ ഇനി കൂടുതൽ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് എനിക്കറിയണം. നല്ലൊരു ഹൈ ഒരു ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, ഫേസിലൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ ഉണ്ട്, ഒരു ഫ്രഷ് ആയ പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം എന്താണ്, അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. എന്റെ പുതിയൊരു ഈ ഫേസ് പാക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇന്ന വീഡിയോസ് ഒക്കെ ചെയ്ത് തരണം അങ്ങനെ ഒരു സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ.
ഞാനിപ്പം ഇത്രയും റിസ്ക് എടുത്ത് മൂക്കടഞ്ഞു നിൽക്കുമ്പോ ഞാൻ രണ്ടു ദിവസമായി വീഡിയോസ് എടുത്തിട്ട്, അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് വീഡിയോസ് എടുത്തിട്ട്, അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു what eat in a day ഇട്ടു. Because എനിക്ക് വീഡിയോസ് എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വീഡിയോസ് എടുക്കണം, അതാണ്. അപ്പൊ ആ ഒരു ഇതിൽ ഞാൻ ചാടിക്കയറി വന്നതാണ്. അപ്പൊ എന്തായാലും നോക്കുമ്പോ എന്റെ നെറ്റിയിൽ ഒരു കുരു ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് പറ്റിയിട്ടുള്ളത് ഇപ്പം കൂടുതൽ സ്ക്രബ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഇറിറ്റേഷൻ ആവും. അപ്പൊ കുറച്ചും കൂടെ നല്ലത് മിൻലീവ്സ് ആയിരിക്കും. മിൻലീവ്സ് ഇവിടെ ഉണ്ട്. സോ ഞാൻ അതുകൊണ്ടാണ് മിൻലീവ്സ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഇതിലും അടിപൊളി വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.